ഒരിക്കൽ ഒരു വ്യക്തിയുടെ ഛായാചിത്രം വരയ്ക്കുവാനായി കുറച്ച് തുക ആവശ്യപ്പെട്ടപ്പോൾ വളരെ മനോഹരമായി 5 മിനിറ്റ് നേരത്തിനുള്ളിൽ തന്റെ മുന്നിൽ നിന്ന വ്യക്തിയുടെ ഛായാചിത്രം വരച്ച് ആ ചിത്രം കൈമാറിയ പിക്കാസോയോട് ആ വ്യക്തി ചോദിക്കുകയുണ്ടായി, ഈ 5 മിനിറ്റ് നേരം വരച്ച ചിത്രത്തിന് എന്തിനാണ് ഇത്രയധികം തുക താങ്കൾ ആവശ്യപ്പെടുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഈ ചിത്രം എൻ്റെ 5 മിനിറ്റിന്റെ അധ്വാനമല്ല, മറിച്ച് എൻ്റെ 53 വർഷക്കാലത്തിന്റെ പരിശീലനമാണ്, അധ്വാനമാണ് എന്നുള്ളതായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് ആർക്കും അത്രയും നല്ല ചിത്രകാരനാവാൻ സാധിക്കില്ല. അതിന്റെ പിന്നിലുള്ള അധ്വാനം എന്താണ് എന്ന് പലപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തികളോ സമൂഹമോ തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. അതിനെ ഒരു പടി ആഴത്തിൽ ഒന്ന് പരിശോധിച്ചാൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ മാത്രമുള്ള വർഷങ്ങളുടെ അധ്വാനമല്ല, മറിച്ച്